ചരിത്രം വിജയിച്ചവരുടേതാണെന്ന് നാം പൊതുവെ പറയാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ജീവനെടുക്കുന്ന പോർമുഖങ്ങളിൽ മരണഭയമില്ലാതെ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ പരിശ്രമിക്കുന്നവരുടേത് കൂടിയാണ് ചരിത്രം. അല്ലെങ്കിൽ സ്വജീവൻ തൃണവത്ഗണിച്ച് യുദ്ധഭൂമിയിൽ വേദനിക്കുന്നവർക്ക് സാന്ത്വനമായും ജീവന് വേണ്ടി കേഴുന്നവർക്ക് മുന്നിൽ ദേവദൂതനായും എത്തുന്നവരാണ് ശരിക്കും നായകൻ. അത്തരമൊരു റിയൽ ഇന്ത്യൻ ഹീറോയുടെ ജീവിതത്തിലേക്കാണ് നാം ഇന്ന് പോകുന്നത്. വെടിയുണ്ടകൾ ചീറിപ്പായുന്ന പോരിടങ്ങളിൽ മരണമെത്തുന്നതും കാത്തുകിടന്ന ലക്ഷക്കണക്കിന് ഭടന്മാർക്ക് ജീവന്റെ സ്പർശനമായി മാറിയ ഒരു മനുഷ്യൻ, Colonel doctor A G Rangaraj. ഇന്നും ഇന്ത്യൻ സൈന്യം അഭിമാനത്തോടെയും korean സൈന്യവും ജനതയും നന്ദിയോടെയും സ്മരിക്കുന്ന ഒരു ധീരനാണ് a g rangaraj. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായ തമിഴ്നാട്ടിലെ ആർക്കോട്ടിലാണ് രംഗരാജ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ബിരുദം നേടിയ രംഗരാജ് മദ്രാസ് മെഡിക്കൽ കോളേജിൽ നിന്നാണ് വൈദ്യശാസ്ത്രത്തിൽ ബിരുദമെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയുടെ ഇന്ത്യൻ മെഡിക്കൽ സർവീസിൽ ചേരുകയും അതേ നഗരത്തിലെ അടിസ്ഥാന സൈനിക പരിശീലനത്തിന് ശേഷം മീററ്റിലെ ഇന്ത്യൻ ജനറൽ ഹോസ്പിറ്റലിൽ നിയമിതനാകുകയും ചെയ്തു. യുദ്ധമുഖങ്ങളിലും അല്ലാതെയും പരിക്കേൽക്കുന്ന സൈനികരുടെ ചികിത്സയാണ് പ്രധാനമായും മിലിറ്ററി മെഡിക്കൽ വിഭാഗത്തിനുള്ളത് എന്നറിയാമല്ലോ. അതിൽ മാത്രം ഒതുങ്ങുന്നതല്ല അവരുടെ സേവനങ്ങൾ. മറിച്ച് പ്രകൃതി ദുരന്തങ്ങളിൽ ഉൾപ്പെടെ അകപ്പെടുന്ന സിവിലിയൻസിൻ്റെ രക്ഷയ്ക്കായും ഇവർ പ്രവർത്തിക്കാറുണ്ട്. അങ്ങനെ ഹവീൽദാർ മേജർ മധുര സിംഗിനൊപ്പം അദ്ദേഹം പാരാട്രൂപ്പറും നൂറ്റി അൻപത്തിരണ്ട് ഇന്ത്യൻ പാരച്യൂട്ട് ബറ്റാലിയന്റെ മെഡിക്കൽ ഓഫീസറായി നിയമിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മാർച്ച് ഒന്നിന് ഇന്ത്യൻ ആർമിയുടെ പാരാച്യൂട്ട് റെജിമെന്റ് ഔദ്യോഗികമായി രൂപീകരിച്ചു. ഇതിന് നാല് ബറ്റാലിയനുകളുടെ ശക്തിയും വിവിധ പിന്തുണാ യൂണിറ്റുകൾക്കൊപ്പം തുല്യ എണ്ണം സ്വതന്ത്ര കമ്പനികളുമുണ്ടായിരുന്നു. യൂണിറ്റിൻ്റെ മെഡിക്കൽ ഘടകമായ അറുപതാമത് പാരച്യൂട്ട് ഫീൽഡ് ആംബുലൻസ് അത്തരത്തിലുള്ള ഒന്നാണ്. ഈ യൂണിറ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ അറുപതാമത്തെ ഇന്ത്യൻ ഫീൽഡ് ആംബുലൻസായി ഉയർത്തപ്പെട്ടു. ബർമയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. രണ്ടാമത്തെ ഇന്ത്യൻ പാരച്യൂട്ട് ഡിവിഷന്റെ രൂപീകരണ സമയത്ത് ഇത് എഴുപത്തിയേഴാമത് ഇന്ത്യൻ പാരച്യൂട്ട് ബ്രിഗേഡുമായി സംയോജിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ ഹത്തിയാദ്വീപിലെ വെള്ളപ്പൊക്ക ബാധിതരെ സഹായിക്കാനുള്ള ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു ഡോക്ടർ രംഗരാജ്. ഇന്ത്യയുടെ വിഭജനത്തിന് ശേഷം ഇന്ത്യൻ സൈന്യം ഡിവിഷണൽ ആസ്ഥാനവും അൻപത് എഴുപത്തിയേഴ് പാരച്യൂട്ട് ബ്രിഗേഡുകളും നിലനിർത്തി. പതിനാലാം പാരച്യൂട്ട് ബ്രിഗേഡ് പാകിസ്ഥാനിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ ലഫ്റ്റനന്റ് കേണൽ പദവിയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ച രംഗരാജ് ആയിരുന്നു കമാൻഡർ. ഒന്നാം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത് അറുപതാമത്തെ പാരച്യൂട്ട് ഫീൽഡ് ആംബുലൻസ് പ്രശസ്തമായ കരിയപ്പ ഹോസ്പിറ്റൽ നടത്തിപ്പിൻ്റെ ചുമതല വഹിച്ചിരുന്നു. യുദ്ധസാഹചര്യവും പ്രതികൂല കാലാവസ്ഥയും കാരണം ആശുപത്രി നിരന്തരം ക്ഷാമം നേരിട്ടു. അറുപത് പി എഫ് ഐയുടെ നിരവധി യൂണിറ്റ് അംഗങ്ങൾക്ക് യുദ്ധസമയത്ത് അവരുടെ വിശിഷ്ട സേവനത്തിന് അവാർഡ് ലഭിച്ചു. ക്യാപ്റ്റൻ വി രംഗസ്വാമിക്ക് അദ്ദേഹത്തിൻ്റെ ധീരതയ്ക്ക് വീരചക്ര സമ്മാനിച്ചു.
ഇതിനിടയിലാണ് korean യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ അൻപത്തി മൂന്ന് വരെ നീണ്ടുനിന്ന ഉത്തര ദക്ഷിണ കൊറിയകൾ തമ്മിലെ യുദ്ധമാണ് korean യുദ്ധം. കൊറിയയിലെ യു എൻ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കാൻ ഒരു യൂണിറ്റിനെ അയക്കാൻ ഇന്ത്യൻ പാർലമെന്റ് തീരുമാനിച്ചു. വിദേശകാര്യ വകുപ്പിന്റെ ചുമതല കൂടിയുള്ള പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഉത്തരവിൽ അങ്ങനെ അറുപതാം പാരച്യൂട്ട് ഫീൽഡ് ആംബുലൻസ് യൂണിറ്റിനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂലൈ മുപ്പത്തിയൊന്നോടെ ദക്ഷിണ കൊറിയയിലേക്ക് അയച്ചു. അപ്പോഴേക്കും കേണൽ പദവിയിലേക്കെത്തിയ ഡോക്ടർ എ ജി രംഗരാജിനായിരുന്നു യൂണിറ്റിന്റെ ചുമതല. korean യുദ്ധസമയത്ത് ഈ മെഡിക്കൽ യൂണിറ്റ് ചികിത്സിച്ചത് രണ്ട് പോയിൻറ്റ് രണ്ട് ലക്ഷം രോഗികളെയാണ്. ഇക്കാലയളവിൽ ഇരുപത്തിമൂവായിരം ശസ്ത്രക്രിയകളാണ് രംഗരാജിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘം ചെയ്തത്. സൈനികരും സാധാരണ ജനങ്ങളുമായി ലക്ഷക്കണക്കിന് പേരുടെ ജീവനുകൾ രക്ഷിച്ചു. പലപ്പോഴും അതീവ ദുർഘടമായ സാഹചര്യങ്ങളെയും രംഗരാജിനും മറ്റ് ഇന്ത്യൻ സൈനികർക്കും നേരിടേണ്ടി വന്നു. അമേരിക്കൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ ടോമഹയ്ക്ക് പോരാട്ട സമയത്ത് അമേരിക്കൻ സൈനികരെ രംഗരാജും സംഘവും നന്നായി ശുശ്രൂഷിച്ചു. നൂറ്റിമൂന്നോളം ശസ്ത്രക്രിയകൾ ഈ സമയം നടത്തി. അൻപതിലധികം സൈനികരുടെ ജീവൻ രക്ഷിച്ചു. കഠിനമായ സാഹചര്യത്തിൽ പലപ്പോഴും ചായയും ബിസ്ക്കറ്റും കഴിച്ചാണ് ഇവർ ജോലി ചെയ്തത്. korean യുദ്ധത്തിന്റെ എഴുപതാം വാർഷികത്തിൽ രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ war hero of the month എന്ന പദവി നൽകി korean ഭരണകൂടവും ജനങ്ങളും അദ്ദേഹത്തെ ആദരിച്ചു. കൊറിയയുടെ ദേശഭക്തരുടെയും വിമുക്ത ഭടന്മാരുടെയും ക്ഷേമത്തിനായുള്ള വകുപ്പാണ് korean യുദ്ധത്തിന്റെ എഴുപതാം വാർഷികത്തിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. ദക്ഷിണ കൊറിയയിലെ നിരവധി സ്കൂളുകളിൽ ഡോക്ടർ രംഗരാജിന്റെ ചിത്രങ്ങൾ ആദരവോടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൊറിയയിലെ ഭാവി തലമുറയും ആ ഇന്ത്യൻ ഡോക്ടറെ നന്ദിയോടെ ഓർക്കുകയാണ്. മുപ്പത്തിയൊൻപത് മാസക്കാലം കൊറിയയിൽ പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യത്തിലും സേവനമനുഷ്ഠിച്ചതിന് രംഗരാജിന് ഇന്ത്യ സർക്കാർ മഹാവീർചക്ര പുരസ്കാരം നൽകി ആദരിച്ചു. സൈനിക സേവനത്തിനിടെ ഒസ്മാനിയ സർവകലാശാലയിൽ നിന്നും പബ്ലിക് ഹെൽത്തിൽ അദ്ദേഹം പി എച്ച് ഡിയും നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ വിരമിച്ച ശേഷം എയിംസ് ഡൽഹിയിൽ നിന്ന് എപ്പിഡമോളജിയിൽ വൈദഗ്ധ്യം നേടി. യുണിസെഫ്, ലോകാരോഗ്യ സംഘടന എന്നിവയിലും പ്രവർത്തിച്ച ഡോക്ടർ അഫ്ഗാനിസ്ഥാനിലെ വസൂരി നിർമ്മാർജ്ജനത്തിലും പങ്കാളിയായി. തൊണ്ണൂറ്റി രണ്ട് വർഷത്തെ ജീവിതത്തിനൊടുവിൽ രണ്ടായിരത്തി ഒൻപത് മാർച്ച് ഇരുപത്തി മൂന്നിന് അദ്ദേഹം വിടവാങ്ങി.